കൊല്ലം കോർപ്പറേഷനിൽ ഇടതുഭരണത്തിലൂടെ ഉണ്ടായ വികസന മുരടിപ്പുകൾ അവസാനിപ്പിക്കാൻ BJPയിലൂടെ ഇത്തവണ കഴിയുമെന്ന് BJP സ്ഥാനാർത്ഥി കേണൽ എസ് ഡിന്നി പ്രതീക്ഷ പ്രകടിപ്പിക്കുകയാണ്. കൊല്ലം കോർപ്പറേഷനിലെ വടക്കേവിള ഡിവിഷനിൽ ആണ് BJP സംസ്ഥാന വക്താവ് കേണൽ എസ് ഡിന്നി മത്സരിക്കുന്നത്. നിലവിൽ 6 ഡിവിഷനുകളാണ് BJPക്ക് ഉള്ളതെങ്കിൽ ഇത്തവണ അതിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നും എസ് ഡിന്നി അമൃത ന്യൂസിനോട് പ്രതികരിച്ചു.
BJP സംസ്ഥാന വക്താവ് കേണൽ എസ് ഡെന്നി അടക്കമുള്ളവരുടെ സ്ഥാനാർത്ഥി പട്ടിക, ആദ്യ പട്ടിക പ്രഖ്യാപിച്ചുകൊണ്ടാണ് BJP കൊല്ലം കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടിരിക്കുന്നത്. വടക്കേവിള ഡിവിഷനിലാണ് BJPയുടെ സംസ്ഥാന വക്താവായ കേണൽ എസ് ഡെന്നി മത്സരിക്കുന്നത്. നമസ്കാരം. എങ്ങനെയുണ്ട് ഇത്തവണത്തെ ഒരു മത്സരം?
ഇത്തവണത്തെ ഒരു മത്സരം നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു മാറ്റം അവർക്ക് വേണമെന്നുള്ളൊരു ചിന്തയിലാണ് എല്ലാവരും. ആ മാറ്റം BJPയിലൂടെ ആയിരിക്കും എന്നും ഒരു ധാരണ അല്ലെങ്കിൽ ഒരു വിശ്വാസം എന്ന് പൊതുജനത്തിനുണ്ട്. പ്രത്യേകിച്ച് Kollam Corporation പോലുള്ളൊരു കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ ഇവിടെ ഇന്ന് ജനങ്ങൾക്ക് ആവശ്യം ഒരു മാലിന്യമുക്തമായിട്ടൊരു കൊല്ലം, തെരുവ് നായ ശല്യമില്ലാത്തൊരു കൊല്ലം, അതുപോലെ തന്നെ അഴിമതിയില്ലാത്തൊരു കൊല്ലം, അതുപോലെ തന്നെ സ്വന്തം ആളുകളെ മാത്രം നോക്കുന്ന രീതിയിലുള്ള കൗൺസിലേഴ്സും മേയർമാരും വേണ്ട, സ്വന്തം മക്കളെ മാത്രം ചൈനയിലും അവിടെയൊക്കെ കൊണ്ടുപോയി വിട്ട് അവരെ മാത്രം MBBS ഒക്കെ പഠിപ്പിക്കുക, സാധാരണക്കാരുടെ കുട്ടികൾ എങ്ങനെയായാലും ഒരു പ്രശ്നമില്ല എന്നുള്ള അതൊക്കെ മാറി സാധാരണക്കാരുടെ ആളുകളുടെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കി വികസനം എന്താണെന്ന് കൊല്ലവും അറിയണം. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം 6 ഡിവിഷൻ ഞങ്ങൾക്കുണ്ടായിരുന്നു കൗൺസിലേഴ്സ്. 17 സ്ഥലത്ത് ഞങ്ങൾ രണ്ടാം സ്ഥാനത്തായിരുന്നു. അതുപോലെ തന്നെ വളരെ ചെറിയ മാർജിനിലാണ് മറ്റുള്ള സ്ഥലത്തും നമ്മൾ തോറ്റത്. അപ്പം ഇപ്രാവശ്യം ആ ഒരു കാര്യത്തിൽ വലിയ മാറ്റമുണ്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആളുകൾ അത്രമാത്രം മടുത്തിരിക്കുകയാണ്, ആളുകൾക്കൊരു മാറ്റം വേണം. നമ്മളൊരു ബാലൻസ് ആയിട്ടാണ് നോക്കുന്നത് ഇപ്രാവശ്യം. കാരണം ഇതിനകത്ത് നമ്മൾ നോക്കുന്നത് വിജയസാധ്യത എന്നുള്ള ഒരു ഘടകം മാത്രമാണ് നമ്മൾ ഇപ്രാവശ്യം നോക്കുന്നത്. അതിനകത്ത് യുവാക്കൾ ധാരാളം, ഇപ്പം തന്നെ ഈ 21 ലിസ്റ്റിൽ തന്നെ നിങ്ങൾ കണ്ടു കാണും, ധാരാളം യുവാക്കളുണ്ട്, യുവതികളുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു ലിസ്റ്റ് തന്നെ ആയിരിക്കും ഇനി വരാൻ പോകുന്ന നെക്സ്റ്റ് പട്ടിക വരുമ്പോഴും. അപ്പം ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചോളം എപ്പോഴും യുവാക്കളും, ഇപ്പോൾ എന്നെ പോലെ ഒരാൾ, ഞാനിപ്പോൾ സൈന്യത്തിലായിരുന്നു, അപ്പോൾ അത് എന്നെ പോലെ ഒരാൾക്ക് പോലും ഓപ്പർച്യൂണിറ്റി കൊടുക്കുന്ന ഒരേ ഒരു പാർട്ടി എന്ന് വെച്ചാൽ ഭാരതീയ ജനതാ പാർട്ടി തന്നെയാണ്. ഇപ്പോൾ നമുക്കറിയാം ട്രിവാൻഡ്രത്ത് ശ്രീലേഖ IPS, അങ്ങനെ നിരവധി വേറെ വ്യത്യസ്ത മേഖലയിൽ അവരവരുടെ കഴിവുകളും അവരവർ പ്രവർത്തിച്ച പരിചയം കൊണ്ടും തിരിച്ച് വീണ്ടും സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ഒരു വിചാരത്തിലേക്ക് വരുന്ന ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ഒരു എന്താ പറയുക, ഒരു ഉത്സാഹവും അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രചോദനം നൽകുന്ന ഒരു പ്രസ്ഥാനമാണ് ഭാരതീയ ജനതാ പാർട്ടി. അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ ഈ നെക്സ്റ്റ് candidate ലിസ്റ്റിലും കാണാം.